ഹായ് ഓൾ, അപ്പം ഇന്ന് നല്ല വെസ്റ്റേൺ കളക്ഷൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. 999 രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. റോംബർ കളക്ഷൻ ആണ് കേട്ടോ. അപ്പൊ കാണിക്കാൻ പോകുന്നത് free size ആണ് വരുന്നത്. നല്ല ലെങ്ത് ഉള്ള ടൈപ്പാണ്. ഫുള്ള് ഫ്രില്ലൊക്കെ വരുന്നുണ്ട്. ഇന്നർ അറ്റാച്ച്ഡ് അല്ല കേട്ടോ, ഇന്നർ സെപ്പറേറ്റ് ആണ്. നെക്കിലൊക്കെ നല്ല പേൾ വർക്ക് കൊടുത്തിട്ടുണ്ട്. ലെങ്ത് ഒക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് നല്ല ബ്രൗൺ ഷെയ്ഡിലാണ് വരുന്നത്. വൈറ്റ് ഇന്നർ ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇന്നർ അറ്റാച്ച്ഡ് ആണ്. ഫുള്ള് ഫ്രില്ല് വരുന്നുണ്ട്. നല്ല ലെങ്ത്തും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. free size ആണ് കേട്ടോ. നെക്സ്റ്റ് നല്ല ബ്ലാക്ക് ഇന്നർ ആണ് വരുന്നത്. അതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. നല്ല ലെങ്ത്തും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. free size ആണ്. ലെങ്ത് ഒക്കെ ചോദിക്കുക. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കാം കേട്ടോ. 999 രൂപയാണ് വരുന്നത്. ലാവൻഡറും വൈറ്റും കളർ കോമ്പിനേഷൻ ആണ്. നെക്സ്റ്റ് നല്ല ഗൗൺ മോഡലാണ് വരുന്നത്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് കേട്ടോ. സ്ലീവിന്റെ അവിടെയൊക്കെ ഫുൾ ഇലാസ്റ്റിക് വരുന്നുണ്ട്. നെക്കിന്റെ അവിടെ ആയാലും നല്ല പ്രിൻസസ് കട്ടാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പിസ്ത കളറിലാണ് വരുന്നത്. ഇവിടെയൊക്കെ ഫുള്ള് വർക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് നല്ല ബ്ലാക്ക് ഇന്നർ ആണ് വരുന്നത്. ഫുള്ള് വർക്ക് വരുന്നുണ്ട്. നല്ല ഫ്ലവേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. ഗ്രേ കളറിലാണ് കേട്ടോ വരുന്നത്. സെൻട്രൽ പോർഷനിൽ കട്ടിംഗ് ഒക്കെ വരുന്നുണ്ട്. free size ആണ് കേട്ടോ. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക. 40 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേട്ടോ. അതിന്റെ ഒരു കളർ ചേഞ്ച് ആണ്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. നെക്സ്റ്റ് നല്ല ലൈറ്റ് ബ്ലൂ കളറിലാണ് വരുന്നത്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് കേട്ടോ. ഇന്നർ സെപ്പറേറ്റ് ആണ്. 40 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരിക കേട്ടോ. 999 പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് നല്ല പിങ്ക് കളറിലാണ് വരുന്നത്. നല്ല വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഫ്രില്ല് വരുന്നുണ്ട്. ബാക്കിലായാലും ഫ്രില്ല് വരുന്നുണ്ട്. നെക്സ്റ്റ് നല്ല ഗൗൺ ടൈപ്പ് ആണ് വരുന്നത്. സ്ലീവിൽ ഫുള്ള് എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. കോളർ നെക്കാണ് വരുന്നത്. അടിഭാഗത്തൊക്കെ ഫുള്ള് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. free size ആണ്. XXL വരെ യൂസ് ചെയ്യാം. നെക്സ്റ്റ് നല്ല ഗ്രീൻ യെല്ലോ കളറിലാണ് വരുന്നത്. കോളർ ഫുള്ള് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഫ്രില്ലാ വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഗൗണാണ്. സ്ലീവിന്റെ അവിടെയൊക്കെ വർക്ക് കൊടുത്തിട്ടുണ്ട്. free size ആണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് നല്ല നേവി ബ്ലൂ കളറിലാണ് വരുന്നത്. സ്ലീവിലൊക്കെ ഫുള്ള് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല പർദ്ദ ഗൗണാണ് കേട്ടോ. ലെങ്ത് ഒക്കെ ചോദിക്കുക. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കാം കേട്ടോ. ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് നല്ല ഗ്രീൻ കളറിലാണ് വരുന്നത്. അതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് 40 രൂപയാണ് വരുന്നത്. നെക്സ്റ്റ് നല്ലൊരു മോഡലാണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് കേട്ടോ വരുന്നത്. നല്ല വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ലാവൻഡർ ഷെയ്ഡിലാണ് വരുന്നത് കേട്ടോ. ലൈറ്റ് ലാവൻഡർ ആണ് കളറ്. നെക്സ്റ്റ് നല്ല ലൈറ്റ് ഗ്രീൻ കളറിലാണ് വരുന്നത്. ഫുള്ള് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെസ്റ്റിന്റെ അവിടെയും അതേപോലെ എൻഡിലൊക്കെ നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് മെസ്സേജ് അയച്ചോളൂ. 999 പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് നല്ല ഗ്രേ കളറിലാണ് വരുന്നത്. ഫുള്ള് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവില് ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇതാണ് ഇന്നത്തെ വെസ്റ്റേൺ കളക്ഷൻസ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക കേട്ടോ. Thank you.